ഹലോ.
ഹലോ, ഇത് ജേക്കബച്ചനാണോ?
അതേലോ.
അച്ഛാ, ഞാൻ UK എന്നാ വിളിക്കുന്നത്. എന്റെ പേര് സന്തോഷ് എന്നാണ്.
ഉവ്വ ഉവ്വ.
അച്ഛൻ തിരക്കിലാണോ?
ഇല്ല ഇല്ല, പറഞ്ഞോ.
അച്ഛാ, ഞാൻ തറപ്പയിലെ തോമസ് ചേട്ടന്റെ മോനാണ്.
ഉവ്വ
കിഴക്കമ്പാടം സൈഡിലേക്ക് താമസിക്കുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ
കിഴക്കമ്പാടം അല്ല, ചെങ്കി. ഞാൻ അച്ഛാ, എന്നോട് അച്ചായൻ പറഞ്ഞായിരുന്നു അച്ഛന്റെ അടുത്ത് ഇന്നലെ വന്നായിരുന്നു എന്ന്.
ഉവ്വ
അപ്പൊ ഞാൻ ഇവിടുന്ന് ഒരാഴ്ചത്തെ അവധിയാണ് എനിക്കുള്ളത്.
ഉവ്വ
ഞാൻ ഈ 18-ാം തീയതി നാട്ടിൽ വരും. എനിക്ക് 26-ാം തീയതി തിരിച്ചു പോരണം.
ഉവ്വ
എന്റെ വൈഫിന് ഒട്ടും സുഖമില്ലാതെ അവളൊരു 4 വർഷമായിട്ട് രോഗിയാണ്. അവൾ ആശുപത്രിയിലാണ്. അതിന്റെ ഇടയ്ക്കാണ് ഞാൻ ഒരാഴ്ച അവധി എടുത്ത് വരുന്നത്.
ഉവ്വ ഉവ്വ
ഞങ്ങൾക്ക് പഴയ വീട് മാർച്ച് 30-ന് മാറിക്കൊടുക്കണം.
ഉവ്വ
അപ്പൊ ഞാൻ 4 മാസം കൊണ്ടാണ് ഈ വീട് പണിത്. എന്റെ ഈ കാശുണ്ടായിട്ട് പണിതല്ല, എനിക്ക് 4 മാസത്തിനുള്ളിൽ വീട് മാറേണ്ടതുണ്ട്.
ഉവ്വ ഉവ്വ
അപ്പൊ ആ വീടിന്റെ വെഞ്ചിരിപ്പിന്റെ കാര്യം ഒന്ന്, വീട് വെഞ്ചരിക്കാതെ കയറാൻ ഞങ്ങൾക്ക് ആർക്കും ഒരു താല്പര്യമില്ല.
ഉവ്വ. ആ വീട് വെഞ്ചരിക്കാൻ വേണ്ട, നിങ്ങൾ ഇറച്ചി ഉപയോഗിക്കാൻ പാടില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അച്ഛൻ, ഞാൻ ചോദിച്ചോട്ടെ, ഇറച്ചി ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല.
ആ ഇറച്ചി ഉപയോഗിക്കണമെന്നാ നിങ്ങളുടെ പപ്പ പറഞ്ഞേ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, വീട് വെഞ്ചരിക്കുന്ന അന്ന് വീട്ടിൽ ഒരു ഫംഗ്ഷനും ഇല്ല.
പിന്നെ എന്നാ ഫംഗ്ഷൻ എന്നാ?
ഞങ്ങള് 23-ാം തീയതി ഒരു ഫംഗ്ഷനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടായിരുന്നു. കാരണം
ഏത് ദിവസം ഫംഗ്ഷൻ വെച്ചാലും, നോമ്പാലത്ത് ഏത് ദിവസം ഫംഗ്ഷൻ വെച്ചാലും ഇറച്ചി ഉപയോഗിക്കാൻ പറ്റില്ല.
അങ്ങനെ നിയമമുണ്ടോ അച്ഛാ?
ആ അങ്ങനെയുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ഞാൻ ചോദിച്ചോട്ടെ, അല്ല, ഈ 23-ാം തീയതി വീട് വെഞ്ചരിച്ചില്ലെങ്കിൽ അതിന് മുമ്പ് എന്തെങ്കിലും വെഞ്ചരിക്കാൻ പറ്റുമോ?
അതുകൊണ്ടാണ് നിങ്ങൾ ഇറച്ചി ഉപയോഗിക്കുന്നത് പറഞ്ഞുകൊണ്ടാണ് വീട് വെഞ്ചരിച്ചല്ല എന്ന് പറഞ്ഞത്. നോമ്പ് കാലത്ത് ഇറച്ചി കൂട്ടിയുള്ള ഫംഗ്ഷന് ഒന്നും വെക്കാൻ പറ്റില്ല, മീറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല നോമ്പ് കാലത്ത്.
അച്ഛാ, ഫംഗ്ഷൻ വെക്കുന്നത് വേറെയല്ല. ഞാൻ ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു വീട്ടിൽ ഏത് ഫുഡാ കുക്ക് ചെയ്യുന്നെന്നുള്ളത് നോക്കാന്നുള്ളതല്ലല്ലോ നോമ്പിന്റെ ഉദ്ദേശം.
ഉവ്വ.
വീട് വെഞ്ചരിക്കാന്ന്
ആ നോമ്പിന്റെ ഉദ്ദേശമുണ്ട്. ഉണ്ട്. രൂപതയെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. നോമ്പ് കാലത്ത് ആഘോഷങ്ങൾ പാടില്ല എന്ന് വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. വീടുകളിൽ ഫംഗ്ഷൻ വെക്കുമ്പോൾ മീറ്റ് ഉപയോഗിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
വീട് വെഞ്ചരിക്കുമ്പോൾ വീട്ടിൽ ഒരു ഫംഗ്ഷനും വെക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
വീട് വെഞ്ചരിക്കുമ്പോഴല്ലേ നിങ്ങൾ വീട് വെഞ്ചരിപ്പിന്റെ പേരിൽ നിങ്ങൾ ഫംഗ്ഷൻ വെക്കുന്നില്ലേ?
വീട് വെഞ്ചരിപ്പിന്റെ പേരിലാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ നാട്ടിൽ വരുമ്പോൾ എന്റെ കുറച്ച് ഫ്രണ്ട്സ് വീട്ടിൽ വരുന്നുണ്ട്. അപ്പൊ എനിക്ക് അവർക്ക് ഒരു ഫുഡ് കൊടുക്കണമെന്ന് തോന്നുന്നു. അതും ഇതുമായിട്ട് എന്ത് ബന്ധം? വീട് വെഞ്ചരിപ്പും അതുമായിട്ട് എന്ത് ബന്ധം വെച്ചാ? വീട് നാളെ തൊട്ട് വെഞ്ചരിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ വീട്ടില് നോൺ വെജ് കുക്ക് ചെയ്യുന്നില്ല. വീട് ഞങ്ങൾ 23-ാം തീയതി ചെറിയ ബന്ധുക്കൾ അടുത്ത കൂട്ടുകാർക്ക് വേണ്ടി ഒരു ഫംഗ്ഷൻ ആലോചിച്ചായിരുന്നു. അതിപ്പോഴും കൺസേൺ ചെയ്തിട്ട് പോലും ഇല്ല. പക്ഷെ അന്നേരം അന്ന് വെഞ്ചരിക്കാന്ന് പറഞ്ഞാൽ അച്ഛൻ വെഞ്ചരിക്കാൻ പറ്റിയാലും പറഞ്ഞു, ഓക്കെ ഫംഗ്ഷൻ വെക്കുന്നതുകൊണ്ട് വെഞ്ചരിക്കേണ്ടതാണ് ഞങ്ങൾ. അത് അച്ഛൻ പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതിന് മുമ്പ് എന്തെങ്കിലും ഒരു ദിവസം വെഞ്ചരിച്ചുകൂടെ?
ഇതിന്റെ പേരിൽ, വീട് വെഞ്ചരിപ്പിന്റെ പേരിൽ ഇങ്ങനെയുള്ള ഇറച്ചി കൂട്ടിയുള്ള മീറ്റ് കൂട്ടിയുള്ള ഫംഗ്ഷൻ പറ്റില്ല.
അച്ഛാ, ഈ നോമ്പെന്നൊക്കെ പറയുന്ന ആരെ കൊണ്ടെങ്കിലും നിർബന്ധിച്ചെടുപ്പിക്കേണ്ട കാര്യമാണോ അച്ഛാ?
ആരെക്കൊണ്ട് നിർബന്ധിച്ചെടുപ്പിക്കുന്നതല്ല, പക്ഷെ വീട്ടിലൊരു വീട്ടില് കോമൺ ആയിട്ട് വെപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾ കഴിച്ചോ, പുറത്തു പോയി കഴിച്ചോ.
അച്ഛൻ, ഞാൻ ചോദിച്ചോട്ടെ, അത് അച്ഛൻ എന്തിനാണ് അറിയുന്നത്? നാട്ടിലുള്ള ഹിന്ദു സഹോദരങ്ങളൊക്കെയാണ് വന്ന്.
അറിയണോ? എനിക്ക് ഈ ഇടവകയിലെ വീട്ടിലെന്താ സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്.
ഓക്കെ, അപ്പൊ ഒരു തരത്തിലും ഒരു ഇടവകയിലെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും പേഴ്സണൽ കാര്യങ്ങളെല്ലാം അച്ഛൻ ഇടപെടണോ?
അതിനില്ലാത്ത എന്നതാ? എല്ലാവരുടെയും പേഴ്സണൽ കാര്യമല്ല ഇത്. വീട് വെഞ്ചരിപ്പെന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ അയൽവക്കക്കാരെ വിളിച്ച് നടത്തുന്നതാണ്, എനിക്കറിയാം.
വീട് വെഞ്ചരിപ്പാണ് അച്ഛനോട് ചോദിച്ചത്.
അയൽവക്കക്കാരെ വിളിച്ച് നടത്തുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
ഇല്ല, ഞങ്ങൾ വെഞ്ചരിപ്പിന് അയൽവക്കംകാരെ ആരും വിളിക്കുന്നില്ല, അച്ഛനെ മാത്രമേ വിളിക്കുന്നുള്ളൂ വീട് വെഞ്ചരിക്കാൻ.
അതാ ഞാൻ ഈ പറയുന്നത്. ആ വീട് വെഞ്ചരിക്കാനില്ല, അത് കേട്ടുള്ള ഫംഗ്ഷൻ നിങ്ങൾ വിളിക്കില്ലേ അയൽവക്കക്കാരെ?
അത് അച്ഛനുമായി പള്ളിയായിട്ട് എന്ത് ബന്ധം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആ പള്ളിയായിട്ട് ബന്ധമുണ്ടേ.
ആ പട്ടിക്കഴിവറവനെ, ഇനി മേലാൽ എന്റെ വീട്ടിലെങ്ങാനും പിരിവിനോ വെഞ്ചരിക്കാനോ കേറിയാല് തന്റെ മുട്ട് തനിക്കാൻ അന്ത്യകുദാശ കേട്ടാ കള്ളത്തായോളി എത്ര വള പാട്ടിപ്പൂറിയാനെ. നീ അച്ഛനാണ് പോലും അല്ല, അച്ഛൻ നിന്റെ അമ്മയുടെ നായർ പടാ പൂറ.